രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തെത്തുമ്പോൾ കേരളത്തിലെ ഏറ്റവും നിർണായകമായ രാഷ്ട്രീയ യുദ്ധം നടക്കുന്നത് കേരളത്തിൻ്റെ സാംസ്കാരിക ഭൂമിയായ തൃശ്ശൂർ ജില്ലയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇടതുമുന്നണി ജില്ലയിൽ പിടിച്ചടക്കിയ മേൽക്കോയ്മ പക്ഷേ പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പുകളിൽ ഓരോ ഘട്ടമായും കുറഞ്ഞു വരുന്ന ഒരു പ്രവണത അത് തൃശ്ശൂരിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ലോക്സഭയിൽ NDA നടത്തിയ അപ്രതീക്ഷിത മുന്നേറ്റം, തദ്ദേശ തലത്തിൽ ചില മണ്ഡലങ്ങളിൽ UDF നേടിയ ഒരു ശക്തമായ തിരിച്ചുവരവ്, ഇവയെല്ലാം ചേർന്ന് തൃശ്ശൂരിനെ ഇനി ഏത് മുന്നണിക്കും തങ്ങളുടെ സേഫ് സോൺ എന്ന് വിളിക്കുവാൻ കഴിയാത്ത ഒരു അവസ്ഥയിലേക്കാണ് എത്തിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ജില്ലയിൽ നടക്കുന്ന പോരാട്ടം മുന്നണികൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല, സംസ്ഥാന രാഷ്ട്രീയത്തിൻ്റെ ദിശ നിർണ്ണയിക്കുന്ന ഒരു പരീക്ഷണ വേദിയായി തന്നെ മാറുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDF വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ച ഗുരുവായൂർ മണ്ഡലം, എന്നാൽ പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പുകളിൽ രാഷ്ട്രീയമായ ചില മാറ്റങ്ങൾ അവിടെ സംഭവിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF ഇന് നേട്ടമുണ്ടാക്കാൻ സാധിച്ചിട്ടുള്ളൊരു മണ്ഡലമാണത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പഞ്ചായത്ത് തലത്തിൽ UDF ആണ് മുന്നിലെത്തിയത്. UDF ഇന് വേണ്ടി ഇവിടെ ലീഗാണ് മത്സരിക്കുന്നത്. രണ്ടായിരത്തി ആറ് മുതൽ കഴിഞ്ഞ ഇരുപത് വർഷക്കാലമായി ഇവിടെ CPM ആണ് ജയിക്കുന്നത്. എന്നാൽ ഇത്തവണ മണ്ഡലം വെച്ചുമാറുവാനുള്ള ചില ചർച്ചകൾ നടക്കുന്നുണ്ട്. അത് എത്രത്തോളം പ്രാവർത്തികമാകുമെന്നുള്ളതും പ്രധാന ഘടകമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് കടക്കുമ്പോൾ UDF ഇന് വലിയ പ്രതീക്ഷയുള്ളൊരു മണ്ഡലം കൂടിയാണ് ഗുരുവായൂർ. രണ്ടായിരം മുതൽ ഏതാണ്ട് അയ്യായിരം വരെയുള്ള വോട്ടുകൾക്ക് മണ്ഡലം പിടിച്ചെടുക്കുവാൻ സാധിക്കും എന്നതാണ് UDF കണക്ക് കൂട്ടുന്നത്. മണലൂർ മണ്ഡലത്തേക്ക് വന്നാൽ അവിടെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ LDF ഇരുപത്തി ഒൻപതിനായിരത്തിലധികം വോട്ടിൻ്റെ വലിയൊരു ഭൂരിപക്ഷത്തിൽ ജയിച്ച ഒരു മണ്ഡലം കൂടിയാണ് മണലൂർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭയിൽ NDA നടത്തിയ മുന്നേറ്റം ഇടത് കോട്ടകളിൽ വലിയ ചോർച്ചയുണ്ടാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ LDF നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മണലൂർ ഇടതിൻ്റെ ശക്തമായ മണ്ഡലങ്ങളിലൊന്നായി തുടരുമെന്ന് കരുതുന്നുണ്ടെങ്കിലും NDA ഒരു ഭീഷണി ഉയർത്തുന്നുണ്ട്. നാലായിരം മുതൽ ഏഴായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് ഇത്തവണ LDF ഇന് സാധ്യതയുള്ളത്. വടക്കാഞ്ചേരിയിലേക്ക് വന്നാൽ വടക്കാഞ്ചേരി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ CPM വിജയിച്ചത് പതിനയ്യായിരം വോട്ടിനായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേരിയ ലീഡ് UDF നേടിയെടുത്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDF മുൻപന്തിയിലെത്തുകയും ചെയ്തു. ഇരുന്നൂറോളം വോട്ടിൻ്റെ നേരിയ ലീഡാണ് UDF അവിടെ നേടിയത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വടക്കാഞ്ചേരിയിൽ ശക്തമായ മത്സരം തന്നെയായിരിക്കും. ചാലക്കുടിയിലേക്ക് വന്നാൽ ചാലക്കുടിയിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ UDF ജയിച്ചത് കുറഞ്ഞ ഭൂരിപക്ഷത്തിലാണ്. ഏതാണ്ട് ആയിരത്തിൽ ചുവടെയുള്ള വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ മാത്രമാണ് UDF ഇന് അവിടെ വിജയിക്കാൻ സാധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF ഏതാണ്ട് ആറായിരത്തോളം വോട്ടിൻ്റെ ലീഡ് അവിടെ നേടി. തുടർന്നുള്ള തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നഗരസഭയിലും പ്രധാന പഞ്ചായത്തുകളിലും UDF മുന്നേറ്റമുണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ചാലക്കുടി മണ്ഡലം UDF ഇന് ശക്തമായ പ്രതീക്ഷ നൽകുന്ന ഒരു മണ്ഡലമായി നിലനിൽക്കുന്നുണ്ട്. മൂവായിരം മുതൽ ഏഴായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് UDF ചാലക്കുടിയിൽ പ്രതീക്ഷിക്കുന്നത്.
കൊടുങ്ങല്ലൂർ നിയമസഭാ മണ്ഡലത്തിലേക്ക് എത്തിയാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ LDF നേടിയ വിജയം വലിയ ഒരു വിജയമായിരുന്നു. ഇരുപത്തിയെട്ടായിരത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഈ മണ്ഡലത്തിൽ LDF നേടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭയിൽ UDF അവിടെ വോട്ട് വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ LDF തന്നെയാണ് ലീഡ് നിലനിർത്തിയത്. ഏതാണ്ട് ഒൻപതിനായിരത്തോളം വോട്ടിൻ്റെ ലീഡ് ഈ മണ്ഡലത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് കണക്കിലുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കൊടുങ്ങല്ലൂർ ഇടതിൻ്റെ അനുകൂല മണ്ഡലമായി കണക്കാക്കപ്പെടുന്നതാണ്. ഏതാണ്ട് പതിനായിരം മുതൽ പതിനയ്യായിരം വരെയുള്ള വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ഈ മണ്ഡലം നിലനിർത്തുവാൻ സാധിക്കുമെന്നതാണ് LDF നേതൃത്വം കണക്ക് കൂട്ടുന്നത്. ഇരിങ്ങാലക്കുടയിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ LDF ആറായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ NDA ആയിരുന്നു ഇവിടെ ലീഡ് നേടിയത്. ഏതാണ്ട് പതിമൂവായിരത്തോളം വോട്ടിൻ്റെ ലീഡ് NDA ഇവിടെ നേടിയിട്ടുണ്ട്. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് വന്നാൽ UDF ഇൻ്റെ ഒരു മുന്നേറ്റം അവിടെ കാണാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇരിങ്ങാലക്കുടയിൽ മത്സരം ത്രികോണ പോരാട്ടമായി തന്നെ മാറുവാനുള്ള സാധ്യത ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. പുതുക്കാട് മണ്ഡലം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വലിയ ഭൂരിപക്ഷത്തിൽ LDF നേടിയതാണ്. ഇരുപത്തിയേഴായിരത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഈ മണ്ഡലത്തിൽ LDF നേടിയിരുന്നു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ NDA ക്കായിരുന്നു ലീഡ്. ഏതാണ്ട് പന്ത്രണ്ടായിരത്തോളം വോട്ടിൻ്റെ ലീഡ് ഈ മണ്ഡലത്തിൽ NDA നേടിയിട്ടുണ്ട്. പക്ഷേ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ LDF തന്നെ മുൻപന്തിയിലെത്തുകയും ചെയ്തു. എന്നിരുന്നാലും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പുതുക്കാട് ഇടതിൻ്റെ സുരക്ഷിത മണ്ഡലങ്ങളിലൊന്നായി തുടരുമോ എന്നുള്ള കാര്യം ഉറപ്പിച്ചു പറയുവാൻ പോലും സാധിക്കില്ല. ഇവിടെയും ത്രികോണ പോരാട്ടമായി മാറുവാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. ഒല്ലൂർ മണ്ഡലം അത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ LDF ജയിച്ച മണ്ഡലമാണ്. ഇരുപത്തിയൊന്നായിരം വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് കഴിഞ്ഞ നിയമസഭയിൽ LDF ഒല്ലൂരിൽ നേടിയത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDA അവിടെ വലിയ മുന്നേറ്റം നടത്തി. ഏതാണ്ട് പതിനായിരത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷം അല്ലെങ്കിൽ ലീഡ് ഈ മണ്ഡലത്തിൽ NDA നേടിയെടുത്തിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പക്ഷേ LDF നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ UDF ഉമായി വെറും മൂവായിരം വോട്ടിൻ്റെ വ്യത്യാസം മാത്രമാണ് LDF ഇനുള്ളൂ. അതുകൊണ്ട് തന്നെ NDA ക്ക് വലിയ രീതിയിൽ അവിടെ വോട്ട് കുറഞ്ഞിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഒല്ലൂരിലെ മത്സരവും ഒരു ത്രികോണ പോരാട്ടമായി നമുക്ക് കാണാൻ സാധിക്കും. തൃശ്ശൂർ നിയമസഭാ മണ്ഡലത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആയിരത്തിൽ താഴെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് LDF അവിടെ ജയിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDA വലിയ രീതിയിൽ ലീഡ് നേടിയ ഒരു മണ്ഡലം കൂടിയാണ് തൃശ്ശൂർ. പതിനാലായിരം വോട്ടിൻ്റെ ലീഡാണ് ഈ മണ്ഡലത്തിൽ NDA നേടിയത്. തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് വന്നാൽ നഗരസഭയിൽ UDF ആണ് മുന്നിലെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തൃശ്ശൂർ നിയമസഭാ മണ്ഡലവും കടുത്ത മത്സരത്തിലേക്ക് മാറുമെന്നതിൽ തർക്കമില്ല. തൊട്ടടുത്ത മണ്ഡലമായ നാട്ടിക നാട്ടിക നിയമസഭാ മണ്ഡലത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ LDF ജയിച്ചത് ഇരുപത്തിയെട്ടായിരത്തിലധികം വോട്ടുകൾക്കാണ്. ലോക്സഭയിലേക്ക് വന്നാൽ NDA അവിടെ മികച്ച ലീഡ് നേടി. പതിമൂവായിരം വോട്ടിൻ്റെ ലീഡാണ് ഈ മണ്ഡലത്തിൽ എൽ NDA നേടിയത്. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ LDF ആ ലീഡ് നിലനിർത്തുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നാട്ടികയിലും നമുക്കൊരു ത്രികോണ പോരാട്ടത്തിൻ്റെ ഒരു പ്രതീതി കാണാൻ സാധിക്കും. കയ്പമംഗലം മണ്ഡലത്തിലേക്ക് വന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ LDF വലിയൊരു ഭൂരിപക്ഷത്തിൽ ജയിച്ചൊരു മണ്ഡലം കൂടിയാണ്. ഇരുപത്തിരണ്ടായിരത്തിലധികം വോട്ടിനാണ് LDF കയ്പമംഗലത്ത് ജയിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഈ മണ്ഡലത്തിൽ ഏതാണ്ട് പതിനായിരത്തിലധികം വോട്ടിൻ്റെ ലീഡ് നേടാൻ LDF ഇന് സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിലും LDF ഇനാണ് മുൻതൂക്കമുള്ളത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കയ്പമംഗലം ഇടതിൻ്റെ ശക്തമായ ഒരു കോട്ടയായി തുടരുമെന്ന് തന്നെ പറയാൻ സാധിക്കും. ഏതാണ്ട് പതിനയ്യായിരം മുതൽ ഇരുപതിനായിരത്തോളം വോട്ടിൻ്റെ നല്ലൊരു ഭൂരിപക്ഷം LDF പ്രതീക്ഷിക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ് കയ്പമംഗലം. കുന്നംകുളം മണ്ഡലത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ LDF ജയിച്ചത് ഇരുപത്തിയാറായിരത്തോളം വോട്ടുകൾക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF മികച്ച പോരാട്ടം നടത്തിയപ്പോൾ വെറും നാലായിരം വോട്ടിൻ്റെ ലീഡ് മാത്രമേ LDF ഇന് അവിടെ നേടാൻ സാധിച്ചുള്ളൂ. തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് വന്നാൽ അവിടെയും UDF മുന്നേറ്റം നടത്തിയെങ്കിലും മണ്ഡലത്തിൽ ഇടതു മുന്നണിക്ക് തന്നെയാണ് സാധ്യത കൂടുതലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കുന്നംകുളം LDF നിലനിർത്തുന്ന മറ്റൊരു മണ്ഡലം തന്നെയായിരിക്കും. ഏതാണ്ട് എട്ടായിരം മുതൽ പതിമൂവായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് LDF ഇവിടെ പ്രതീക്ഷിക്കുന്നത്. മറ്റൊരു മണ്ഡലം ചേലക്കര. ചേലക്കര മണ്ഡലത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ LDF വലിയ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. ഏതാണ്ട് നാൽപ്പതിനായിരത്തിനടുത്ത് വോട്ടിൻ്റെ ഭൂരിപക്ഷം ഈ മണ്ഡലത്തിൽ LDF നേടിയിരുന്നു. എന്നാൽ കെ രാധാകൃഷ്ണൻ അദ്ദേഹം ലോക്സഭയിലേക്ക് മത്സരിച്ച് ജയിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നു. ആ ഉപതെരഞ്ഞെടുപ്പിൽ നാൽപ്പതിനായിരം എന്ന ലീഡ് പന്ത്രണ്ടായിരമാക്കി കുറക്കുവാൻ UDF ഇന് സാധിച്ചിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അയ്യായിരം വോട്ടുകളുടെ ലീഡ് മാത്രമാണ് LDF ഇന് ഇവിടെ നേടാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിലും UDF ഇന് ഇവിടെ മികച്ചൊരു പോരാട്ടം നടത്താൻ സാധിച്ചിരുന്നു. എന്നിരുന്നാലും ചേലക്കരയിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ LDF ഏതാണ്ട് അയ്യായിരം മുതൽ പതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ മണ്ഡലം നിലനിർത്തും എന്നതാണ് സാധ്യതകളുള്ളത്. അങ്ങനെ തൃശ്ശൂർ ജില്ലയിലെ മൊത്തം കണക്ക് നോക്കിയാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുമ്പോൾ തൃശ്ശൂർ ജില്ലയിൽ LDF ഇപ്പോഴും വലിയ ശക്തിയായി തുടരുമെങ്കിലും ചില മണ്ഡലങ്ങളിൽ ശക്തമായ മത്സരത്തെ LDF ഇന് നേരിടേണ്ടി വരും. ചാലക്കുടി, ഗുരുവായൂർ, വടക്കാഞ്ചേരി എന്നീ മണ്ഡലങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തദ്ദേശ തെരഞ്ഞെടുപ്പിലൂടെ രൂപപ്പെട്ട UDF അനുകൂല സാഹചര്യം അത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ UDF ഇന് വലിയ ഒരു മുതൽക്കൂട്ടാകുമെന്നുള്ള പ്രതീക്ഷയാണ് നൽകുന്നത്. മണലൂർ, കൊടുങ്ങല്ലൂർ, കയ്പമംഗലം, കുന്നംകുളം, ചേലക്കര എന്നീ മണ്ഡലങ്ങൾ LDF നിലനിർത്തുക തന്നെ ചെയ്യുമെന്നതാണ് നിലവിലെ സാഹചര്യം വിലയിരുത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിൽ ഇത്തവണ ശക്തമായ ത്രികോണ പോരാട്ടങ്ങൾ നടക്കുമെന്നുള്ള കൃത്യമായ സൂചനകളുമുണ്ട്. ഇരിങ്ങാലക്കുട, പുതുക്കാട്, ഒല്ലൂർ, തൃശ്ശൂർ, നാട്ടിക ഈ മണ്ഡലങ്ങളിൽ BJP ഒരു പ്രധാന സാന്നിധ്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ മണ്ഡലങ്ങളിൽ ശക്തമായ ത്രികോണ പോരാട്ടത്തിനുള്ള സാധ്യതയും നിലവിലുണ്ട്. പതിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിലേക്കുള്ള തൃശ്ശൂർ ജില്ലയിൽ LDF ഇന് ഏതാണ്ട് അഞ്ച് മുതൽ ഏഴ് സീറ്റുകൾ വരെ നേടാൻ സാധിക്കുമെന്നതാണ് കരുതുന്നത്. UDF ഇനാകട്ടെ മൂന്ന് മുതൽ നാല് സീറ്റുകൾ വരെയും NDA ക്ക് ഒന്നോ രണ്ടോ സീറ്റുകൾ വരെയും ലഭിക്കുവാനുള്ള സാധ്യതയുമുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പോലെ ഏകപക്ഷീയമായ ചിത്രമല്ല, മറിച്ച് ഓരോ മണ്ഡലവും നിർണായകമാകുന്ന അവസാന ഘട്ടം വരെ കാത്തിരിക്കേണ്ട തെരഞ്ഞെടുപ്പിലേക്കാണ് തൃശ്ശൂർ ജില്ല നീങ്ങുന്നത്.